പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.
എളനാട് തൃക്കണായ ശ്രീ ജഗദീശ്വരക്ഷേത്രത്തിൽ തിരുവാതിരയോടനുബന്ധിച്ച് അരങ്ങേറിയ തിരുവാതിരക്കളികൾ വർണ്ണാഭമായി. ശിവതീർത്ഥം നീലംപള്ളിയാൽ, NSS കരയോഗം തുളസി തീർത്ഥം എളനാട്, ശിവപാർവതി ചക്കാത്തുകുന്ന് എന്നീ സംഘങ്ങളുടെ തിരുവാതിരക്കളികളാണ് അരങ്ങേറിയത്.
കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട്, കൊഞ്ചും കുയിൽ പോലെ കവിത പാട്, മൃദുമധുമൊഴി കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. മാരൻ നിന്നെ ചുംബിച്ചിട്ടോ താമ്പൂലം കൊണ്ടോ, മഞ്ജുവാണി നിനക്കിന്നു ചൊടിച്ചു വന്നോ. മാരൻ നിന്നെ ചുംബിച്ചിട്ടോ താമ്പൂലം കൊണ്ടോ, മഞ്ജുവാണി നിനക്കിന്നു ചൊടിച്ചു വന്നോ. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കു തിരുനോൽവാണ്, ഉറങ്ങരുത്. ഭഗവതിക്കു തിരുനോൽവാണ്. ഉണ്ണരുത്, ഉറങ്ങരുത്. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ചെറുകൂളത്തിൽ തുടി പരന്നു, ചെറുകുന്നത്തോ വെയിൽ പരന്നു. ചെറുകൂളത്തിൽ തുടി പരന്നു.
ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത് 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. Phone 9447670162.